Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? chemmad തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
പ്രഥമ world K M C C നേതാക്കൾക്ക് jiddah K M C C central committee സ്വീകരണം നൽകി. ലോകത്തെമ്പാടുമുള്ള കെ എം സി സി ഘടകങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി വിളിച്ചു ചേർത്ത വിവിധ രാജ്യങ്ങളിലെ കെ എം സി സി ദേശീയ നേതാക്കളുടെ യോഗം രൂപം നൽകിയ പ്രഥമ ലോക കെ എം സി സി കമ്മിറ്റിയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട കെ പി മുഹമ്മദ് കുട്ടിക്കും ട്രഷറർ യു എ നസീറിനുമാണ് jiddah K M C C central committee സ്വീകരണം നൽകി ആദരിച്ചത്. chemmad സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ചേർന്ന സ്വീകരണ സമ്മേളനം K P Majeed M L A ഉദ്ഘാടനം ചെയ്തു.
ഗ്ലോബൽ കെ എം സി സിയുടെ പുതിയ സാന്നിധ്യം വഹിച്ച് വന്നിട്ടുള്ളവർക്കുള്ള ഒരു സ്വീകരണ പരിപാടിയാണ് ഇവിടെ നടത്തുന്നത്. കെ എം സി സി എന്ന് പറയുമ്പോൾ തന്നെ ആർക്കും പരിചയപ്പെടുത്തി കൊടുക്കേണ്ടതില്ലാത്ത സുപരിചിതമായിട്ടുള്ളൊരു നാമമാണ്. കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ വിദേശത്തുള്ള പ്രവർത്തിക്കുന്ന കെ എം സി സി ഒട്ടേറെ ചരിത്ര സംഭവങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരു മഹൽ പ്രസ്ഥാനമാണ് എന്ന് നമുക്കറിയാം. ഇവിടുന്ന് ജോലി ആവശ്യാർത്ഥം വിദേശത്ത് ചേരുന്ന നമ്മുടെ പ്രവർത്തകന്മാർ സംഘടന രൂപീകരിച്ച് സംഘടനാ സംവിധാനത്തിലൂടെ പ്രവർത്തിക്കുകയും അവർ നാടിൽ നിന്ന് നാട്ടിലേക്ക് വരുമ്പോൾ ഇവിടെ നിയമിക്കുന്ന ആളുകളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാനും ഇവിടെ എല്ലാ പൊതുവായിട്ടുള്ള പ്രശ്നങ്ങളിലും അവരുടേതായിട്ടുള്ള ഒരു പങ്ക് നിർവഹിക്കാനും കഴിയത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കെ എം സി സി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും അവരുടേതായ പങ്കുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മുസ്ലിം ലീഗ് പാർട്ടി പ്രഖ്യാപിക്കുന്ന ഓരോ പ്രവർത്തനങ്ങളിലും മുൻപന്തിയിൽ നിന്ന് അവർ സഹായിക്കുന്നത് കെ എം സി സിയാണ്. അപ്പോൾ ബൈത്തുറഹ്മ പദ്ധതി നമ്മൾ ആവിഷ്കരിച്ചു. മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി തുടക്കം കുറിച്ച പരിപാടിയാണ്. ധാരാളം വീടുകൾ പാവപ്പെട്ട ആളുകൾക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുത്തു. ആ ബൈത്തുറഹ്മ പദ്ധതിയുടെ വിജയകരമായ നടത്തിപ്പിന് ആവശ്യമായിട്ടുള്ള പ്രോത്സാഹനം പ്രചോദനം ലഭ്യമായത് കെ എം സി സിയുടെ പ്രവർത്തകന്മാരിൽ നിന്നാണ് എന്ന് നമുക്കറിയാം. കിലോമീറ്ററുകൾ കിടക്കുന്ന ഓരോ പ്രദേശത്ത് എത്തി അവിടെയൊക്കെ കെ എം സി സി രൂപീകരിച്ച് അവരൊക്കെ സംഘടനാ സംവിധാനത്തിന്റെ അകത്ത് കൊണ്ടുവരിക എന്നത് വലിയ ഭാരിച്ച ഒരു ചുമതലയാണ്, ഒരു പ്രയത്നമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
അങ്ങനെയുള്ള ഒരു കെ എം സി സിയുടെ നേതൃത്വമാണ് കെ പി മുഹമ്മദ് കുട്ടി സാഹിബ് നിർവഹിച്ചു വരുന്നത്. ഇതൊക്കെ സൈക്കിളും വാഹനങ്ങളും മറ്റുമായി എത്തി അവിടെയൊക്കെ കെ എം സി സി സംഘടന രൂപീകരിച്ച് ഇതിനെ ഒരു വിപുലമായ രീതിയിൽ സൗദിയിലടക്കം എല്ലായിടങ്ങളിലും ഇത് കമ്മിറ്റികൾ രൂപീകരിക്കാൻ വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രയത്നം എനിക്ക് വളരെ നേരിട്ട് അനുഭവിച്ച് അറിയിച്ചിട്ടുള്ള വ്യക്തിയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ധാരാളം ആളുകൾ ഹജ്ജിലും ഹജ്ജിലും അല്ലാത്ത പറയും വരുന്നുണ്ട്. മുമ്പൊക്കെ ഉംറക്ക് പോകുന്നത് അത്ര പരിചിതമായിരുന്നില്ല. ഇപ്പൊ ധാരാളം ആളുകൾ ഉംറക്ക് പോകുന്നുണ്ട്. അങ്ങനെ വന്നുപെടുന്ന ആളുകൾക്ക് ഭാഷാ പരിജ്ഞാനമില്ലാത്തവര്, മറ്റു സൗകര്യമില്ലാത്തവര്, ജീവിതത്തിൽ ആദ്യമായി യാത്ര ചെയ്യുന്ന ആളുകൾ, ഇവരെല്ലാവർക്കും ഒരു അത്താണിയായി, അവർക്കൊരു ആശ്വാസമായി, ഒരു കൈത്തങ്ങായി അവിടെയുള്ള കെ എം സി സി ആണ്.
Jeddah K M C C president Abubakar Arimbra ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. മുൻ വിദ്യാഭ്യാസ മന്ത്രി P K Abdurabb, Krishnan Kottumala, P S H Thangal, Mohanan Vanniyur, M P Ismail, Siddique Panakkal, Ashraf Vengatt, V P Mustafa, Haneefa Moonniyur, C K Shakir, P M A Jaleel, Ishaq Poondoli, Hussain Karinkara തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Tirurangadi.